DCC president T സിദ്ദിഖിനോടൊപ്പമാണ്. ശരിക്കും wayanad ടിലെ സ്ഥാനാർത്ഥിയായ ടി സിദ്ദിഖിനോടൊപ്പം എന്ന് പറയണം. സിദ്ദിഖ് തന്നെ സ്ഥാനാർത്ഥിത്വം ഞാൻ ഒഴിയുന്നു rahul gandhi ക്ക് വേണ്ടിയാണെങ്കിൽ എന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഒരു തീരുമാനമായിട്ടില്ല. ആശങ്കയുണ്ടോ മനസ്സിൽ?
അത് ഞങ്ങളൊക്കെ നിറഞ്ഞ സന്തോഷത്തോടു കൂടി സംഘടനാ പ്രവർത്തനങ്ങളും UDF പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകാൻ. ഞാനന്ന് നേരത്തെ പറഞ്ഞത്, rahul gandhi വരുന്നു എന്നുള്ളതായിരിക്കുന്ന ഒരു ചെറിയതായിരിക്കുന്ന സ്പാർക്ക് കിട്ടിയപ്പോൾ രാഹുൽ വരണം wayanad ടിലേക്ക് എന്ന് വളരെ സ്ട്രോങ് ആയി ആ ഡിമാൻഡ് അഖിലേന്ത്യാ congress നേതൃത്വത്തിൻ്റെ മുമ്പിലും congress ഹൈക്കമാൻഡിൻ്റെ മുമ്പിലും KPCCയുടെ മുമ്പിലും ഡിമാൻഡ് ചെയ്ത ഒരാളാണ് ഞാൻ. ഞാൻ ആ ഡിമാൻഡിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഒരു തെല്ലും അതിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല. അതിൽ 2-3 പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന്, wayanad പോലെയുള്ള ഒരു സ്ഥലം, wayanad ടിൽ ഒരുപാട് ഗുരുതരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. വികസന പ്രശ്നങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ, ട്രൈബൽസ് ഏറെയുള്ളതായിരിക്കുന്ന സ്ഥലം, അവരുടെ ഉദ്ധാരണം, അങ്ങനെ തുടങ്ങി ഒത്തിരി പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരിടമാണ്. യഥാർത്ഥത്തിൽ ഒരു ഐസൊലേറ്റഡ് ലാൻഡായി നിൽക്കുകയാണ് പല സന്ദർഭങ്ങളിലും ഈ wayanad. രാത്രിയായാൽ ബാംഗ്ലൂർ മൈസൂർ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല, ചുരമിടിഞ്ഞാൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു സ്ഥലം വേറെയില്ല. ഒരു അപകടം സംഭവിച്ചാൽ മണിക്കൂറുകൾ യാത്ര ചെയ്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തണം, ഒരു എയർ ആംബുലൻസ് ഇല്ല. ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു സ്ഥലത്ത് ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ കഴിയുന്നതായ ഒരു വലിയ പൊളിറ്റിക്കൽ ചേഞ്ച് വരിക. ആ ചേഞ്ച് rahul gandhiയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഉണ്ടാകണമെന്ന് ഈ ജനതയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ, പ്രദേശത്തിന് വേണ്ടി, ഈ മണ്ണിനും മനസ്സിനും വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു പൊതുപ്രവർത്തകനാണ്.
അല്ല, ശരിക്കും മനസ്സ് നിറഞ്ഞു തന്നെയാണ് അത് പറഞ്ഞത് അല്ലേ?
തീർച്ചയായിട്ടും ഒരു സംശയവുമില്ല. എൻ്റെ മുഖം അന്ന് ക്ലിയർ ആയിരുന്നു, എൻ്റെ മനസ്സ് ക്ലിയർ ആയിരുന്നു, എൻ്റെ സംസാരം ക്ലിയർ ആയിരുന്നു, ഒന്നിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഞാൻ ആ കൺഫ്യൂഷൻ
ഇതിലൊരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ. ഞങ്ങളുടെ ന്യൂസ് ടീം ഇന്നലെ രാത്രി ഇവിടെ വന്നു. ഇന്ന് രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് കൽപ്പറ്റയിൽ ടൗണിൽ പോയിട്ട് കുറേ അധികം ആൾക്കാരുടെ പ്രതികരണങ്ങൾ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ ക്യാമറയിൽ ഉണ്ട്. അതിലൊക്കെ പറയുന്നൊരു കാര്യം, അതിൽ കോൺഗ്രസ്സുകാരുൾപ്പെടെ ഉള്ളവർ പറയുന്നൊരു കാര്യം, എന്തിനു നീട്ടിക്കൊണ്ടു പോകുന്നു, രാഹുൽ വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, എന്നാൽ പ്രഖ്യാപിച്ചുകൂടെ, സിദ്ദിഖ് മത്സരിച്ചുകൂടെ, ഇതിനകത്തൊരു ആശങ്ക എന്തിനു നീട്ടിക്കൊണ്ടു പോകുന്നുള്ളത് UDF പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത് ഞങ്ങൾ രാവിലെ നേരിട്ട് കണ്ടൊരു കാര്യമാണ്. അപ്പം ഇതിനകത്ത് ഒരു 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 വൈകുന്നത് എങ്ങനെ, അതിനെ എങ്ങനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും?
ഇതിൽ ഞാനൊരു അഭിമാനത്തോടു കൂടി ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. wayanad പാർലമെൻറ്റ് സെഗ്മെൻറ്റിലെ ജനങ്ങൾ എല്ലാ സന്ദർഭങ്ങളിലും UDFനോട് ഉത്തരവാദിത്തമായിട്ടുള്ള സമീപനം സ്വീകരിച്ച ആളുകളാണ്. അതിൽ കാരണം UDF പറഞ്ഞ വാക്ക് പാലിക്കും, UDF ഉത്തരവാദിത്തം നിർവഹിക്കും, UDFൻ്റെ കരുത്തുറ്റ ഒരു പാർലമെൻറ്റ് സെഗ്മെൻറ്റാണ്. ഞാനൊരു കാര്യം കൃത്യതയോട് പറയുന്നു, ആദ്യമാര് തുടങ്ങി എന്നുള്ളതല്ല, അവസാനമാര് ഫിനിഷ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ wayanad പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഫിനിഷിംഗ് UDF ആയിരിക്കും, അതും ഏറ്റവും നല്ല മെജോറിറ്റിയോട് കൂടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അല്ല, അത്
അതിൻ്റെ കാരണം അതിന് ഞാൻ പറയാം, ഞാൻ ഒരു മിനിറ്റ്.
സിദ്ദിഖ്, അതിനകത്തൊരു വളരെ കൃത്യമായി മനുഷ്യരുടെ മനസ്സിലൊരു നിരാശയുണ്ട്. സിദ്ദിഖാണെങ്കിൽ സിദ്ദിഖ് നിന്നാൽ ജയിക്കും എന്ന്
അല്ല രാഹുൽ,
അതെ,
ഞങ്ങളോട് ഈ ആളുകൾ പറഞ്ഞതാണ്. സിദ്ദിഖ് നിന്നാൽ ജയിക്കും, എന്തിനീ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു?
അത്
ഒന്ന്, ഞാൻ മത്സരിക്കണമെന്നുള്ള ആഗ്രഹം ഞാൻ മാറ്റി നിർത്തി rahul gandhi മത്സരിക്കണമെന്ന് ഇവിടെയുള്ള മണ്ണിനും മനസ്സിനും വേണ്ടി തീരുമാനമെടുത്ത ആളാണ് ഞാൻ.
അല്ല, ജനങ്ങളത് ആഗ്രഹിക്കുന്നു.
പിന്നെ പിന്നെ പറയാം, ജനങ്ങളുടെ വികാരത്തെ പൂർണ്ണ മനസ്സോടുകൂടി മാനിക്കുന്നു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാത്തത് കൊണ്ടുള്ള ഒരു അവരുടെ മനസ്സിലുള്ളതായിരിക്കുന്ന ഒരു വിമ്മിഷ്ടത്തെ ഗൗരവത്തിലെടുക്കുന്നു.
അതാണ് ചോദിച്ചത്.
ആ വിമ്മിഷ്ടത്തെ ഗൗരവത്തിലെടുക്കുന്നു.
അതാണ്
അതോടൊപ്പം ഈ മണ്ണ് ആഗ്രഹിക്കുന്നതായിട്ടുള്ള വികസനപരമായ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു 7 ദിവസത്തെ വൈകലിൻ്റെ പ്രശ്നം പറഞ്ഞു. ആ 7 ദിവസത്തെ വൈകലിനേക്കാൾ 70 ആണ്ടപ്പുറമുള്ളതായിരിക്കുന്ന വികസന കാര്യങ്ങൾ നടക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ റൂട്ട് ഇതിലൂടെ ഫിക്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് ഏറ്റവും ഗൗരവം. rahul gandhi യുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ 70 ആണ്ടിനപ്പുറത്തേക്കുള്ള ഒരു പൊളിറ്റിക്കൽ ഡെവലപ്മെന്റൽ റൂട്ട് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഫിക്സ് ചെയ്തു.
അല്ല ശരിക്കും അല്ല, ഈ നിമിഷത്തിലും
ആ ഫിക്സ് ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്, let me conclude. ആ ഫിക്സ് ചെയ്യപ്പെട്ടതായിരിക്കുന്ന കാര്യം ഇവിടെയുള്ള ജനത്തെ ബോധ്യപ്പെടുത്തിയാൽ അതിനേക്കാൾ വലിയ ഭൂരിപക്ഷം ഞങ്ങൾക്ക് കിട്ടും.
തരും.
അത് ബോധ്യപ്പെടുത്താനുള്ള വർക്കിംഗ് മിഷനറി UDFനെ സംബന്ധിച്ചുണ്ട്.
അല്ല,
ഞങ്ങളുടെ പ്രവർത്തകന്മാർ ആത്മാർത്ഥതയുള്ളവരാണ്, ഞങ്ങളുടെ നേതൃത്വം ആത്മാർത്ഥതയുള്ളവരാണ്. നാഷണൽ പൊളിറ്റിക്സിനെ കൈകാര്യം ചെയ്യുന്ന rahul gandhi യെ പോലെയുള്ളൊരു ഭാവി പ്രധാനമന്ത്രി മത്സരിക്കാൻ വരുമ്പോൾ അതിൽ കുറേ കൂടിയാലോചനകൾ, കുറേ ഇരുത്തം വന്ന ചിന്തകൾ, ഇതൊക്കെ ആവശ്യമാണ്. രാഹുലിൻ്റെ തീരുമാനം ആവശ്യമാണ്.
അല്ല, ആവശ്യമായിരുന്നു.
ഞാനതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാം. rahul gandhi യെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിക്കണം. ഇപ്പോൾ കോഴിക്കോട് ശ്രീ rahul gandhi വന്നു.
അല്ല, ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിനകത്ത് നമ്മളൊരു തർക്കമല്ല. ശരിക്കും ഉമ്മൻചാണ്ടി അവിടെ കോന്നിയിൽ ജാമ്യം എടുക്കാൻ പോയപ്പോൾ അദ്ദേഹം പറയുന്നു, അതേ സമയത്ത് തന്നെ രമേശ് ചെന്നിത്തല പറയുന്നു, അതേ സമയത്ത് തന്നെ മുല്ലപ്പള്ളി പറയുന്നു. മൂന്നുപേരും ഇപ്പോൾ കൈ ഒഴിയാണ്, ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത് എന്നുള്ളതാണ്. അവർ പറഞ്ഞതുകൊണ്ടാണ് rahul gandhi വരുന്നു എന്നുള്ളൊരു പ്രതീതി നമുക്ക് കിട്ടിയത്. അന്ന് അതേ സമയത്ത് തന്നെ സിദ്ദിഖ് അന്ന് 2 മണിക്ക് വാർത്താ സമ്മേളനം വിളിക്കുന്നു. വൈകാരികമായി സിദ്ദിഖും ഞാൻ rahul gandhi ക്ക് വേണ്ടി മാറുന്നു എന്ന് പറയുന്നു.
വേണ്ടി ഒഴിയുന്നു എന്ന് പറയുകയും ചെയ്തു.
ഇത് ഈ 7 ദിവസം എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായിട്ട് കാണേണ്ടതല്ല.
ഒരു ഇലക്ഷൻ ടൈമാണ്, 7 ദിവസം എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ ടൈമല്ലേ?
7 ദിവസം 7 ദിവസമാണ്.
ഒന്ന് ഇലക്ഷൻ സമയത്ത് ഒരാഴ്ച വലിയ സമയം തന്നെയാണ്, തർക്കമൊന്നുമില്ല. പക്ഷേ ഞാനതിൻ്റെ കൂടെ ഒരു കാര്യം പറയാം. കേരളത്തിലെ congress നേതാക്കന്മാർ rahul gandhi വരണം, മത്സരിക്കണം എന്നുള്ള ഡിമാൻഡും റിക്വസ്റ്റും മുമ്പിൽ വെച്ചിട്ടുണ്ട്. രാഹുൽ മത്സരിക്കും എന്ന് പറയാൻ അവരാരും ചെയ്തിട്ടില്ല, അവരാരും ചെയ്തിട്ടില്ല.
ആളല്ല. അല്ല, ഞാൻ
പറയാം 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 പറയാം
അല്ല, അത്
ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി,
പറയാം.
ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്.
കെ സി വേണുഗോപാലും AK ആന്റണിയും കേരളത്തിലെ ഏറ്റവും ഇപ്പോൾ ഹൈക്കമാൻഡിൽ നല്ല സ്വാധീനമുള്ള രണ്ടുപേർ, അവർക്കെങ്കിലും കേരളത്തിന്റെ സാഹചര്യം അറിഞ്ഞുകൂടെ?
അവരാരും
ഒരു തീരുമാനം എടുക്കാൻ വൈകാതെ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഒന്ന്, ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചുള്ള ഹൈ പൊട്ടൻഷ്യലായിട്ടുള്ള തീരുമാനമാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം. ഇപ്പോൾ സിദ്ദിഖിൻ്റെ സ്ഥാനാർത്ഥിത്വമോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിൻ്റെ സ്ഥാനാർത്ഥിത്വം പോലെ ഒരു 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 ചെറിയതായിരിക്കുന്ന പിന്നെ ഒരു മനസ്സിരുത്തി തീരുമാനമെടുക്കുന്നതിനപ്പുറം ഇന്ത്യൻ പൊളിറ്റിക്സ് മുഴുവൻ കൈകാര്യം ചെയ്യുന്ന അതിപ്രധാനമായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള ഒരു വിഷയമാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം.
അല്ല, യഥാർത്ഥത്തിൽ വളരെ സിമ്പിളാണ്.
ഞാൻ പറയട്ടെ.
സിദ്ദിഖ് ഇവിടെ നിന്നാൽ സിദ്ദിഖ് ജയിക്കും, അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തെയാണ് ഇത്രമേൽ സങ്കീർണമാക്കിയത്.
അങ്ങനെയല്ല, സിദ്ദിഖ് നിന്നാൽ ജയിക്കുന്നതിനേക്കാൾ ജനങ്ങൾക്കും UDFനും ഗുണപരമായ തീരുമാനത്തിന് വേണ്ടി കുറച്ച് വൈകിയിട്ടുണ്ട്.
ആ തീരുമാനം മൊത്തം UDF സംവിധാനത്തെ മുസ്ലിം ലീഗ് പോലും പച്ചയ്ക്ക് പറഞ്ഞില്ലേ, നിങ്ങൾ ഇത് വൈകിപ്പിക്കരുത് എന്ന് പറഞ്ഞില്ലേ?
ഉണ്ടാവണം, ഉണ്ടാവണം.
ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ സ്റ്റാർ വാഴ്സ് ആരായിരിക്കും എന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട.
ടി സിദ്ദിഖും സുനീറും ആയിരിക്കും.
അല്ലല്ല, ഒരു സംശയം വേണ്ട. കാൻഡിഡേറ്റ് എന്നുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്. ഈ സ്റ്റാർ വാഴ്സ് ആരായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, ഈ സ്ഥാനാർത്ഥിത്വം വൈകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാനസികമായി പ്രയാസപ്പെട്ടതായിരിക്കുന്ന ആളുകളായിരിക്കും. അവരായിരിക്കും തീരുമാനം വരുന്നതോടുകൂടി സടകുടഞ്ഞ് UDFന് വേണ്ടി കർമ്മരംഗത്തിറങ്ങുന്ന ആളുകൾ.
ഒരു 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 കാര്യം ചോദിച്ചോട്ടെ.
congress അല്ല,
അതായത് സത്യം പറഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ, തെക്കേ ഇന്ത്യയിലെ, കേരളത്തിൽ മാത്രമല്ല തെക്കേ ഇന്ത്യയിലെ UDFൻ്റെ ഏറ്റവും ഷുവർ വിന്നിങ് സീറ്റാണ് wayanad എന്നാണ് നമ്മൾ കരുതുന്നത്. ആ സീറ്റിലെ സ്ഥാനാർത്ഥിയാണ് ആദ്യം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ് സിദ്ദിഖ്. രാഹുൽ വരുന്നതിനെ പറ്റി ഇതുവരെ തീരുമാനം വരുന്നില്ല. UDFൻ്റെ കോൺഗ്രസിൻ്റെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഒരു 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 ഉറച്ച സീറ്റ് കൈവിട്ടു പോകുന്നതിലേക്ക് ഇത് നീണ്ടു നീണ്ടു പോകുക എന്ന് പറയുന്നത് ഇത് congress പ്രവർത്തകരുടെ ആശങ്കയാണ് ഞാൻ പറയുന്നത്. അതാണ്
ഇപ്പം അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് പിന്നെ ചില സന്ദേഹങ്ങൾ മുമ്പിലുണ്ടാവാം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം വെച്ചുകൊണ്ട് ചെറിയ ഭൂരിപക്ഷമാണ്. അതിന് മുമ്പത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വെച്ചുകൊണ്ട് വലിയ മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷമാണ്. പൊതുവെ ഈ പാർലമെൻറ്റ് സെഗ്മെൻറ്റ് UDFൻ്റെ ഒരു അതിശക്തമായിട്ടുള്ള പ്രവർത്തകന്മാരുടെ നീണ്ട നിരയുള്ള UDFൻ്റെ പ്രഗത്ഭമായിട്ടുള്ള ഒരു സീറ്റാണ്, തർക്കമില്ല.
ആർക്കും തർക്കമില്ല കരുത്, ആർക്കും തർക്കമില്ല.
ഈ സീറ്റ് കുറച്ച് ദിവസം വൈകി എന്നുള്ളത് കൊണ്ട് പിന്നെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയാണ് ഞാൻ ചോദ്യം.
അല്ല, എതിർ സ്ഥാനാർത്ഥി ശക്തമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, CPIയുടെ പിന്നെ സ്ഥാനാർത്ഥി. അതുകൂടെ നമ്മൾ കണ്ടിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
അതെ, എതിർ സ്ഥാനാർത്ഥി കുറേ മൂവ്മെൻറ്റുകൾ നടത്തുന്നുണ്ട്. ആ മൂവ്മെൻറ്റുമായി അവർ പോകട്ടെ. ഞാൻ ഒരു കാര്യം പറയുന്നു, ഈ വൈകിയതും വൈകാൻ ഇടവന്നതും നാഷണൽ പൊളിറ്റിക്കൽ മാപ്പിൽ ഈ wayanad പാർലമെൻറ്റ് സ്ഥാനം പിടിച്ചതും നിങ്ങളൊരു സംശയം വേണ്ട. നാളെ rahul gandhi നിങ്ങൾ ഡൽഹിയിൽ പോയി ഞാൻ wayanad ടിൽ നിന്ന് വരുന്നവരാണ് എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കിട്ടുന്നൊരു അംഗീകാരമുണ്ട്. ഇത് wayanad ഇൻ്റെ പെറ്റീഷനാണ് എന്ന് പറയുമ്പോൾ അവിടെ കിട്ടുന്നൊരു അംഗീകാരമുണ്ട്. ഞാനതാണ് പറഞ്ഞത്, ഒരു 7 ദിവസത്തേക്കാൾ 70 ആണ്ടിലേക്കുള്ള ഒരു വികസനത്തിൻ്റെ പുതിയതായിരിക്കുന്ന ഒരു ചിത്രം ഇവിടെ അസർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ജനത്തെ ബോധ്യപ്പെടുത്താൻ UDFന് സാധിക്കും. സാധിച്ചു കഴിഞ്ഞാൽ ആ വോട്ട് മുഴുവൻ UDF സമാഹരിക്കും. ഒരു തർക്കം വേണ്ട.
rahul gandhi വരുന്നില്ല, സിദ്ദിഖ് മത്സരിക്കുന്നു, ജയിക്കുന്നു. ആശംസകൾ.
എന്തായാലും wayanad മണ്ഡലത്തെ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന congress ഇനും രാഹുൽ ഗാന്ധിക്കും സിദ്ദിഖിനുമൊക്കെ അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഇവിടുത്തെ ഓരോ വോട്ടർമാർക്കും അതിൽ അഭിമാനം തോന്നാം. എന്തായാലും സിദ്ദിഖ് തന്നെ രാഹുൽ വരുന്നില്ലെങ്കിൽ, rahul gandhi വരുന്നെങ്കിൽ സിദ്ദിഖ് തന്നെ മത്സരിക്കട്ടെ, പ്രചരണം തുടരട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മത്സരിക്കട്ടെ.
rahul gandhi വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. rahul gandhi വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും UDFൻ്റെ തെരഞ്ഞെടുപ്പ് രംഗം മുഴുവൻ ഞങ്ങളതിൻ്റെ പശ്ചാത്തലമൊരുക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ്. പ്രിയ ഈ ചാനൽ mflint media വീക്ഷിക്കുന്ന മുഴുവൻ പ്രേക്ഷകർക്കും ജനാധിപത്യ മുന്നണിയുടെയും വ്യക്തിപരമായി എൻ്റെയും എല്ലാവിധ ഹൃദ്യമായ ആശംസകളും അഭിവാദനങ്ങളും.